വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല ഏതായാലും. അതെന്ത്, ആ മുന്തിരിയാണോ? ഇവിടെ മുന്തിരിയോ പ്ലമ്മോ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നു. വഴിയിൽ നിന്ന് പറിച്ച് തിന്നുന്നത് വല്ല ഗ്രാമത്തിലോട്ടും ആയിരിക്കും അല്ലേ? ഇവിടെ ഒന്നുമില്ല. ഇപ്പോഴെങ്കിലും എൻ്റെ പേരൊന്ന് വിളിച്ചല്ലോ എന്ന്. അഹമ്മദിനെ ഞാൻ എപ്പോഴേ വിളിച്ചതാ? എപ്പോൾ വിളിച്ചത്? നേരത്തെ പോലെ ഞാൻ വിളിച്ചല്ലോ അഹമ്മദേ, ഇല്ലേ? ഞാനെല്ലാം പറപ്പിച്ചു വിട്ടു ആണോ? ആയിക്കോട്ടെ. ഗിരിജ ചേച്ചി, അമ്മേ, അഹമ്മദിനെ ഞാൻ എപ്പോഴും പേര് വിളിച്ചിട്ടല്ലേ പറയുന്നത്. ക്രിസ്മസ് അമ്മച്ചിയേ, ഇപ്പോഴെങ്കിലും അയ്യോ എന്തുവാ ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു? അയ്യോ, ഞാനിവിടെ വന്നിട്ട് ഇന്നലെ മിനിഞ്ഞാന്നല്ലേ വന്നേ. അന്ന് രാത്രി ഞാനുള്ള സ്ഥലത്ത് അങ്ങനെ വലിയ ക്രിസ്മസ് കുറച്ചൊക്കെ ഉണ്ട്. അവിടെ വേറെ വലിയ ആഘോഷങ്ങളൊന്നും കണ്ടില്ല, ഒന്നുമില്ല. ഞാൻ രാത്രി വന്നു പിന്നെ ലൈവൊക്കെ ഇട്ടു, അത്രേ ഉള്ളേ. കൊള്ളാലോ കൊള്ളാലോ, സൂപ്പർ. അതങ്ങൊക്കെ നമ്മുടെ കെട്ടിടങ്ങൾ കാണുന്നു. മേ അമ്മത് ഹൈ സൂപ്പർ സ്ഥലം. അങ്ങങ്ങങ്ങുണ്ട്. കണ്ട നമ്മൾ ഒരേപോലത്തെ കുറേ. അവിടെ നിന്നൊന്ന് ചാടി നോക്കൂ. ഇപ്പോൾ ഞാൻ ചാടി. ഞാൻ ഐസായിട്ട് കിടക്കുക വെള്ളം കാണാവോ? മേളിൽ കണ്ടോ വെള്ളം ഐസായിട്ട് കിടക്കുന്ന, കട്ട കെട്ടി കിടക്കുന്നുണ്ടോ? ഇതിനകത്ത് ആര് കുളിക്കാനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി രാവിലെ ഇവരെ ഇനിയും ചൂടുവെള്ളം വല്ലതും വിടുവോന്നറിയില്ല കേട്ടോ. കാണുമായിരിക്കും, അല്ലാണ്ട് ഇതിനകത്ത് ആരാ ഇറങ്ങുന്നേ? അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇല്ലേ? അപ്പം ചൂടുവെള്ളത്തിൻ്റെ കാണും. റൂമിൽ നമ്മൾ അടച്ചിരുന്നാൽ പിന്നെ തണുപ്പൊന്നുമില്ല. ഇതിനകത്ത് പിന്നെ AC ഉണ്ട് കേട്ടോ. ഇന്നലത്തെ റൂമിനകത്ത് AC-യും ഇല്ല, ഈ ഒരു അനക്കവും ഇല്ല. സെറ്റപ്പ് റൂം അതുപോലെ തന്നെ, പക്ഷേ ഇതിനകത്ത് AC വെച്ചിട്ടുണ്ട്. ഫ്ലോറ, ആ നീ ഓടിക്കോ എന്നോട് ചാടാൻ പറഞ്ഞിട്ട്. ഫ്ലോറ ഹായ്. ഗിരിജ ചേച്ചി എന്നെ വിളിച്ചില്ല കേട്ടോന്ന്. ആ നിന്നെ വിളിച്ച് ഞാൻ. അമ്മച്ചി ഹായ്. അച്ഛാ അമ്മത് ഹായ്. അമ്മത് ആരോടാ പറഞ്ഞത്? അമ്മത് എന്നെ വിളിച്ച് ഇപ്പോഴെങ്കിലും വിളിച്ചല്ലോ എന്ന്. റൂമിൽ കയറി ഇപ്പോൾ ഓ ഭയങ്കര തണുപ്പ്, എനിക്ക് വയ്യേ, ഞാൻ ചത്തുകൂടുന്നു. ഞാൻ ചേച്ചീനെ കാണാൻ വന്നാൽ എനിക്ക് കഞ്ഞി മാത്രം മതി. ഞാൻ 3 നേരവും കഞ്ഞിയാണ് കുടിക്കാറ്. കഞ്ഞി ഞാൻ നിനക്ക് കഞ്ഞി വെച്ച് തരാടാ. അയ്യോ. ആ കാണുന്നത് എന്താണെന്ന് എൻ്റെ സംശയം. നാളെ അവിടെ ഒന്ന് പോയി നോക്കണം. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു പോയില്ല, ഞാൻ നേരെ നടന്ന് നടന്ന് നടന്നങ്ങ് പോയതാ. അത് മറ്റേ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് വല്ലതും ആണോ എന്തോ. അമ്മച്ചിയേ എനിക്ക് വയ്യ, ഞാൻ പോവാ. ആ ഇങ്ങനെയാണോ? അയ്യോ.
Anu hi, Sooraj hi, Girija ചേച്ചി. ഫ്ലോറ തണുത്ത് കുറയ്ക്കണ്ട. ആ ഞാൻ കയറിയടി, എനിക്ക് വയ്യേ. സിദ്ദീഖ് ഹായ്, ഗിരിജ ചേച്ചി. ബ്യൂട്ടിഫുൾ പ്ലേസ്, പ്ലേസൊക്കെ അടിപൊളിയാണ്. ഇതിപ്പോൾ എന്നെ കാണത്തുള്ളല്ലോ. ശേ, ഇവിടെ നിന്നിട്ട് കണ്ടോ നിങ്ങൾ കേട്ടോ. ആ ഇവിടെ നിന്ന് കാണാമല്ലോ, അത്യാവശ്യം കാണാമല്ലോ. ഞമ്മച്ചേ ചേച്ചി അവിടെ നിന്ന് തിരിച്ചു പോരുമോ എന്ന കാര്യം സംശയമാണ്. സത്യമായിട്ടും എന്നോട് ഇത് ചെയ്ത് ഇതെല്ലാം എനിക്ക് സെറ്റാക്കി തന്ന പിള്ളേരെ പോരുന്നതിന്റെ തലേദിവസം ചേച്ചി അവിടെ നിന്ന് പോരുമോന്ന്, ചേച്ചി അവിടെ നിന്ന് പോരുമോന്ന് ചോദിക്കുക പിള്ളേർ. ഞാൻ വരുമ്പോൾ എനിക്ക് കഞ്ഞി വേണ്ടാട്ട, കപ്പ മീൻ മതി. ആ വരുമ്പോൾ ലിസ്റ്റ് എല്ലാവരും ഒരു മെനു തയ്യാറാക്കിയിട്ടാൽ മതി. ഗിരിജാസ് ഫുഡ് കഴിച്ചോ? ഗിരിജാസ് ഫുഡ് കഴിച്ചോന്ന് ഞാനോർത്ത ഇനി വേറെ എന്തോ ഫുഡിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വരുവാണോ എന്ന് കരുതി വായിക്കുമായിരുന്നു. തത്തോ പൊത്തോ എന്ന്. അന്നേരം ഇവിടെ ആദ്യം ഉണ്ടായിരുന്നവരെല്ലാവരും പോയോ? കാണുന്നില്ലല്ലോ. കുക്കുനെയും കണ്ടില്ലല്ലോ. പിന്നെ മുങ്ങിയോ? പോകുവാണേ. ആ ഓക്കേടി, ഓക്കെ റൂബി, ശരി. ഞാനും ആൾക്കാരില്ലെങ്കിൽ ഞാനങ്ങോട്ട് കട്ടാക്കിയിട്ട് പോകും. എനിക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. എന്റെ ഈ വീഡിയോ ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചെടുത്ത് മാറ്റിയിടണം. നാളെ എവിടെയോ രണ്ട് സ്ഥലമാണ് ഇവരുടെ ലിസ്റ്റിലുള്ളത്. ആ രണ്ട് ടൂറെന്ന് പറയുന്നവർ. നാളെ ഫുള്ളിതായിരിക്കും തിരക്ക്. ഓക്കെ, വിശക്കുന്നെങ്കിൽ പോയി കഴിക്കുക. എനിക്ക് ഇന്ന് ഇവിടെ ഞാൻ ആ കണ്ട പിള്ളേർ പറഞ്ഞു, എത്ര 100 ദിറംസ് അല്ല, ശരി 100 ദിറംസ് അല്ല, 100 പൈസ ഇട്ടാൽ എന്തോ ഒരു പൈസ, ഇവിടുത്തെ പൈസ 100 ഇട്ടാൽ ഈ പിള്ളേരുടെ.